Hi friends, welcome back to our channel Quiz World. ശാസ്ത്രമേളയോടനുബന്ധിച്ച് എല്ലാ വർഷവും നടക്കാറുള്ള സയൻസ് ക്വിസിന് LP, UP, HS തലങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. രക്തത്തിൽ കാൽസ്യം കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം ടെറ്റനി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന പക്ഷി ഏതാണ്? ഉത്തരം കാക്ക. പ്രപഞ്ചത്തിൻ്റെ സാംക്ഷിപ്ത രൂപം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം സ്റ്റീഫൻ ഹോക്കിൻസ്. സ്വർണത്തിൻ്റെ ശുദ്ധതയെ നിർണ്ണയിക്കുന്ന യൂണിറ്റ് ഏതാണ്? ഉത്തരം കാരറ്റ്. റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം അയണോസ്ഫിയർ. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏതാണ്? ഉത്തരം പാമ്പ്. മുമ്പോട്ടും പിമ്പോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഹമ്മിങ് ബേർഡ്. വെള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രൻ. ഗ്രീൻ വിട്രിയോൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം J.J. Thomson. കൃത്രിമ ഹൃദയവാൽവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? ഉത്തരം ടെഫ്ലോൺ. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഫാൽക്കൺ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏതാണ്? ഉത്തരം ടൈറ്റൻ. ആന്റിപൈററ്റിക്കായി ഉപയോഗിക്കുന്ന രാസവസ്തു അറിയപ്പെടുന്ന പേര് എന്താണ്? ഉത്തരം പാരാസിറ്റമോൾ, അതായത് ശരീര താപനില കുറയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തു ഏതാണ്? കെവ്ലാർ. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണം ഏതാണ്? ഉത്തരം പെരികാർഡിയം. ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? ഉത്തരം തൈറോയിഡ്. കരളിനെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഉത്തരം ഹെപ്പറ്റോളജി. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം സാന്തോഫിൽ. ഉരഗങ്ങളെയും ഉഭയജീവികളെയും കുറിച്ചുള്ള പഠനം ഏതാണ്? ഉത്തരം ഹെർപ്പറ്റോളജി. ലോകത്ത് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഷഡ്പദം ഏതാണ്? ഉത്തരം കടന്നൽ. ചന്ദ്രനിൽ ജലമുണ്ടെന്ന് തെളിയിക്കാൻ സഹായിച്ച ചാന്ദ്രയാനിലെ ഉപകരണം മൂൺ മിനറോളജി മാപ്പർ. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? ഉത്തരം മീഥൈൽ ഐസോസയനൈറ്റ്. ക്ലോറോ അസറ്റോഫിനോൺ വ്യാപകമായി അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം കണ്ണീർ വാതകം. സാധാരണ ക്യാമറയിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? ഉത്തരം കോൺവെക്സ്. കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി അളക്കുന്നതിനുള്ള യൂണിറ്റ് എന്താണ്? ഉത്തരം ടെസ്ല. ഒരേയിനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏതാണ്? ഉത്തരം കൊഹിഷൻ ബലം. ഇതോടെ ഇന്നത്തെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നു. കൂട്ടുകാർക്ക് ഇതുപോലുള്ള പുതിയ വീഡിയോകൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.